എല്ലാവർക്കും നമസ്കാരം. അലർജി അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്നുള്ളത് ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആവുന്നതോടുകൂടെ കുട്ടികളിലൊക്കെ വളരെ കോമൺ ആയിട്ട് ഒ പിയിൽ കണ്ടുവരുന്ന കണ്ടീഷനാണ്. അതായത് തുമ്മൽ, മൂക്ക് ചൊറിച്ചിൽ, കണ്ണ് ചൊറിച്ചിൽ, കണ്ണിന്ന് വെള്ളം വരിക, തൊണ്ടയിൽ കാറുക, അതുപോലെ തന്നെ തൊണ്ടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ. ചിലർക്ക് ഈ അലർജി റൈനൈറ്റിസ് പലപ്പോഴും ആസ്മ പോലുള്ള കണ്ടീഷനിലോട്ട് പോകാറുണ്ട്. മൂക്കിലുണ്ടാകുന്ന ദശ വളർച്ച, അഡിനോയിഡിൻ്റെ ഇഷ്യൂസ്, ചെവിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇങ്ങനെ അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ അലർജിയുടെ ഒരു സിംറ്റംസ്, റെസ്പിറേറ്ററി ബുദ്ധിമുട്ടുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സിംറ്റംസ് നമുക്കതിൽ നിന്ന് നോട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിന് നമുക്ക് ജനറലി അപ്പർ റെസ്പിറേറ്ററി കംപ്ലയിൻസ് എന്നുള്ളതും ലോവർ റെസ്പിറേറ്ററി കംപ്ലയിൻസ് എന്നുള്ളതുമായിട്ട് നമുക്ക് തരംതിരിക്കാം. അപ്പർ റെസ്പിറേറ്ററി എന്ന് പറയുമ്പോൾ മുകൾ ഭാഗത്തോട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട്, തൊണ്ടയുടെ അങ്ങോട്ട് മുകൾ ഭാഗത്തോട്ട്. എന്നാൽ ലോവർ റെസ്പിറേറ്ററി എന്ന് പറയുമ്പോൾ ചെസ്റ്റിൻ്റെ അങ്ങോട്ട് താഴ്ഭാഗത്തുണ്ടാകുന്ന ആസ്മ പോലുള്ള കണ്ടീഷനൊക്കെ ഇതിൽ ബ്രോങ്കൈറ്റിസ് ഒക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളൊരു കിഡിലൻ ഹോം റെമഡീനെ പറ്റിയിട്ടാണ് നിങ്ങളടുത്ത് സംസാരിക്കുന്നത്. പലരും മരുന്നുകളും കഴിച്ചിട്ടോ അല്ലെങ്കിൽ കുറേ കാലത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇനിയിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതായിട്ടുണ്ടോ എന്നുള്ള ഡൗട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ ഇന്ന് ഞാൻ ഈ പറയുന്ന ഒരു home remedy നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്താൽ മതി. ഇതിൻ്റെ അനുഭവം എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്കൊന്നൊരു വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്തിടുക, എന്തായാലും വേണം കേട്ടോ. ഇപ്പോൾ മഴക്കാലം ആയല്ലോ, നമുക്ക് കോമൺ ആയിട്ട് കേരളത്തിൻ്റെ പ്രകൃതിയിൽ കോമൺ ആയിട്ട് കാണുന്നതാണ് മുക്കുറ്റി. മുക്കുറ്റി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ചെറിയൊരു പ്ലാന്റ് ആണ്. അതുപോലെ തന്നെയാണ് കുരുമുളകും. നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള കറുത്ത കുരുമുളക് എടുക്കുക. അതായത് കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മുക്കുറ്റി എടുക്കുക, അതുപോലെ തന്നെ മൂന്ന് കുരുമുളക് എടുക്കുക. ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക. അമ്മീമിലിട്ടിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഒരു നമുക്കൊരു ചെറിയൊരു ബൗൾ രൂപത്തിലാവുമല്ലോ, അത് നന്നായി അത് അത് നോർമലി കഴിക്കുക. അത് വെള്ളമായിട്ടൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങനെ വിഴുങ്ങാം. ഇത് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക. കുട്ടികൾ കേട്ടോ, അവർക്കുണ്ടാവുന്ന ചേഞ്ചസ് നിങ്ങളൊന്ന് എൻ്റെ അടുത്തൊന്ന് വിവരം പറയൂ. അതുപോലെ അതല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാർക്ക് ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മുക്കുറ്റി എടുക്കുക, അഞ്ച് മണി കുരുമുളകും എടുക്കുക. ഇത് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്യുക, അത് അതേപോലെ തന്നെ വിഴുങ്ങുക. അവരൊരു ഫോർട്ടി ഫോർട്ടി വൺ ഡേയ്സോ അല്ലെങ്കിൽ തേർട്ടി ഡേയ്സോ ഒക്കെ ഒന്ന് എടുത്തിട്ട് ഒന്ന് എൻ്റെ അടുത്ത് വിവരം പറയൂ. നിങ്ങൾക്ക് ഓരോ ദിവസവും ഡേ ബൈ ഡേ നിങ്ങൾക്ക് അതിലുണ്ടാകുന്ന ചേഞ്ചസ് പലരും എൻ്റെ അടുത്ത് വിവരം പറഞ്ഞ് കേട്ടിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഒരു home remedy നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്തൊന്ന് വിവരം പറയൂ. അതുപോലെ തന്നെ മറ്റൊരു അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ വാസോമോട്ടർ അലർജിക് റൈനൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാർക്കുള്ള മറ്റൊരു home remedy ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് തല നനയ്ക്കാൻ ഇരിക്കുന്ന സമയത്ത് വായിൽ ഒരു ബൗൾ ഒരു ഒരു കുറച്ച് എമൗണ്ട് വെള്ളം ഹോൾഡ് ചെയ്തിട്ട് കുളിക്കുക.
ഇത് പലപ്പോഴും ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്നീസിങ്, തുടർച്ചയായിട്ടുള്ള തുമ്മുന്ന ബുദ്ധിമുട്ട്, ചിലർ കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ ഉണ്ടാവും ഒരു പത്ത് പന്ത്രണ്ട് തുമ്മൽ, അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞുണ്ടാവുന്ന തുമ്മൽ, ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നത് ഒരു നല്ലൊരു ടിപ്പാണ്. അത് ചെയ്തിട്ട് നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് വിവരം പറയൂ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതൊന്നും സക്സസ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഹോമിയോയിൽ നമ്മളെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. പല അലർജി കേസസും നമുക്ക് നല്ല രീതിയിൽ കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി കുട്ടികളാണെന്നുണ്ടെങ്കിലും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, മുതിർന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യൂ. ഇനി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ പലപ്പോഴും ഈ തുടർച്ചയായിട്ടുള്ള അലർജി നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഇത് അഡിനോയിഡിലോട്ട് നയിക്കാറുണ്ട്. അഡിനോയിഡ് വരുന്ന സമയത്ത് എന്താണ്, നമ്മുടെ മൂക്കിൻ്റെ ബാക്കിൽ ഒരു ദശ വളർച്ച പോലെ വരുന്ന കണ്ടീഷനാണ്, ആ ഒരു ഗ്രന്ഥിക്ക് വരുന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ അഡിനോയിഡിൻ്റെ ബുദ്ധിമുട്ട് പലപ്പോഴും കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, വായ പൊളിച്ചിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാകുന്ന കൂർക്കം വലി, അതുപോലെ വായ പൊളിച്ചുറങ്ങുന്ന സിറ്റുവേഷൻസ്, സ്ലീപ്പ് എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കുന്ന കണ്ടീഷൻസ്, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ കുട്ടികളിൽ ചികിത്സിക്കാതെ പോകുന്ന അലർജി കണ്ടീഷൻസ് ഉണ്ടാക്കുന്ന വേസ്റ്റ് കണ്ടീഷനായിട്ട് മാറാറുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളത് പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. അതിന് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അഡിനോയിഡിൻ്റെ വളർച്ച ഏകദേശം എത്രത്തോളം ഉണ്ട് എന്നുള്ളതോ അല്ലെങ്കിൽ മൂക്കിലുള്ള ദശ വളർച്ചയാണോ എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും അവർക്ക് ജോലിക്ക് പോകാൻ വരെ ബുദ്ധിമുട്ടാവുന്നതായിട്ട്, അല്ലെങ്കിൽ ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യാൻ വരെ ബുദ്ധിമുട്ടാവുന്നതായിട്ട് കാണാറുണ്ട്. എപ്പോഴും ഈ തുമ്മൽ, അതുപോലെ തന്നെ മൂക്കൊലിപ്പൊക്കെ കാരണം പല പേഷ്യൻസും എൻ്റെ അടുത്ത് വന്ന് പറയാറുള്ളതാണ്, ഒരു കസ്റ്റമറെ ഡീൽ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടാണ് ഡോക്ടറെ, എങ്ങനെ ഞാൻ ഈ ജലദോഷവും വെച്ചിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കുക, എപ്പോഴും മൂക്ക് ഒലി ഒലിപ്പിൻ്റെ ബുദ്ധിമുട്ട്, കണ്ണ് ചൊറിച്ചിൽ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ പലപ്പോഴും പറയാറുണ്ട്. ഈ അലർജിക് പേഷ്യൻസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ മൂക്കിൻ്റെ അവിടെ ഒരു ബ്ലാക്ക് ആയിട്ടൊരു ഡാർക്ക് വര വര കാണാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മൂക്ക് ഇങ്ങനെ തിരുമ്മി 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 തിരുമ്മിയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് ലൈനാണ്. അത് നമുക്ക് കയറി വരുമ്പോൾ തന്നെ പേഷ്യൻസിനെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റാറുണ്ട്, ഇതാണ്, ഇത് അലർജിക് പേഷ്യൻസ് ആണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാറുണ്ട്. പിന്നെ പലപ്പോഴും അവർക്കുണ്ടാകുന്ന അണ്ടർ ഐ ഡാർക്ക് സർക്കിൾസ് കാര്യങ്ങൾ, ഉറക്കം പ്രോപ്പർ അല്ലാത്തതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന കണ്ണും ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥ, ബോഡി പലപ്പോഴും വീക്കാവുന്നൊരു സാഹചര്യം, മീൻസ് ശക്തിയായിട്ടുള്ള തുമ്മൽ കാര്യങ്ങളൊക്കെ പലപ്പോഴും ഇത്തരത്തിൽ ബോഡിക്ക് വരെ വീക്കാവുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ നമുക്കിവിടെ തന്നെ കുറച്ച് കാലത്തിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അലർജി പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ട് ഹോം റെമഡീസാണ് ഇന്ന് നിങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യേണ്ടത്. പിന്നെ നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം എന്താണ് ഈ അലർജീൻ്റെ കാരണം എന്നുള്ളത് നമ്മളൊന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും നല്ലതായിരിക്കും. അലർജി തന്നെ പലതരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഒരു കാരണവുമില്ലാതെ നമ്മളെ അലർജിക് റെസ്പോൺസ് വരാറുണ്ട്. ചിലർക്ക് പൊടിയുടെ അലർജി ആയിരിക്കാം, ചിലർക്ക് കോൾഡിൻ്റെ അലർജി ആയിരിക്കാം, ചിലർക്ക് ഈ വളരെ ചെറിയ പൊടി, ബെഡ്ഷീറ്റിലൊക്കെ ഉള്ള കുഞ്ഞു കുഞ്ഞു പൊടികളുടെ അലർജി ആയിരിക്കാം. അത്തരത്തിലുള്ള ഓരോ അലർജിയുടെ കാരണങ്ങൾ നോക്കിയിട്ടായിരിക്കും ഇവിടെ ഹോസ്പിറ്റലിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരിക്കുക. എന്താണെന്നുള്ളത് കാരണം നോക്കി ഓരോ വ്യക്തിയെയും യഥാവിധി പഠിച്ചതിന് ശേഷം നമ്മൾ ഇവരുടെ ഡാറ്റാസ് എല്ലാം യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കൂടെയും മിക്സ് ചെയ്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിക്കുള്ള മെഡിസിൻസും ഡിഫറെൻ്റ് ആയിരിക്കും. അല്ലാതെ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുമ്പോൾ ഒരു സെറ്റ് മെഡിസിൻസ് അങ്ങോട്ട് എഴുതി വിടുന്ന രീതിയിലായിരിക്കില്ല ഉണ്ടായിരിക്കുക. എന്താണ് എന്നുള്ളത് കാരണം നോക്കി വ്യക്തമായിട്ടായിരിക്കും ഓരോ വ്യക്തിക്കും ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങൾ, I G E, I G M എന്നൊക്കെ പോലെയുള്ള ചെറിയ ചെറിയ ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുന്നതും, അതുപോലെ തന്നെ സി ബി സി ടോട്ടൽ ഒന്ന് ബ്ലഡ് റുട്ടീൻ ചെയ്ത് നോക്കുന്നതൊക്കെ കുറച്ചും കൂടെ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടെത്താനും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടെത്താനൊക്കെ നമുക്ക് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ട്രീറ്റ്മെൻറ്റ് ആവശ്യത്തിനും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Shreya S Madhavan, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.